ഈ കൈകൾ നേരെ കൊണ്ടുപോയി ആ എനർജി സെന്റേഴ്സിൽ വെക്കുകയാണ് ചെയ്യണത്. അപ്പൊ അങ്ങനെ വെക്കുമ്പോ ഈ എനർജി നമ്മൾ അതിലോട്ട് തന്നെ കൊടുക്കുകയാണ്. നമ്മുടെ സങ്കല്പം എന്ന് പറഞ്ഞാൽ കൈകളിലൂടെയുള്ള എനർജി, നമ്മുടെ ഈ സഹസ്രാര ചക്രത്തിലൂടെ എനർജി വരുന്നതും അത് നമ്മുടെ കൈകളിലൂടെ നമ്മുടെ ബോഡിയിലെ ഹീൽ ചെയ്യുന്നു എന്നാണ് ഫീൽ ചെയ്യുന്നത്. നമുക്ക് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മളെപ്പോഴും മറന്നുകൊണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കിട്ടിയതിനെ കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. ഓരോ ചക്രാസിനും ഓരോ പ്രത്യേകതകളുണ്ട്. അതൊക്കെ ഞാൻ ഈ ചക്ര എടുത്ത് സെഷനിലേക്ക് പോകുന്നതിനിടയിൽ ഇങ്ങനെ പറഞ്ഞു തരാം. നിങ്ങൾ ജസ്റ്റ് കേട്ടോണ്ട് സെഷൻ ചെയ്താൽ മതി ചക്ര ചെയ്യുമ്പോൾ. അപ്പം ഇപ്പൊ നമ്മുടെ ആദ്യത്തെ മൂലാധാര ചക്ര, മൂലാധാര ചക്ര നമ്മുടെ സ്പൈനൽ കോഡിന്റെ ഇപ്പൊ കാലിന്റെ ഈ ഭാഗത്തായിട്ടാണ് മൂലാധാര ചക്ര, കാലിന്റെ രണ്ടിന്റെ ഇടയിലുള്ള ഭാഗത്തായിട്ട് മൂലാധാര ചക്ര. മൂലാധാര ചക്രയുടെ നിറം എന്ന് പറയുന്നത് റെഡ് നിറമാണ്. കഴിഞ്ഞ പ്രാവശ്യം ക്ലാസ്സിൽ കേട്ടവർക്കറിയാം, ചുവന്ന നിറമാണ്. അത് നമ്മുടെ റെഡ് ആഹാരവുമായിട്ട് ബന്ധപ്പെട്ട നിറമാണ്. അപ്പോ നമ്മുടെ ഈ മൂലാധാര ചക്ര തന്നെ സ്റ്റെബിലിറ്റിയെ ബേസ് ചെയ്യുന്നതാണ്. നമ്മളെവിടെയാണോ, നമ്മുടെ സ്ഥാനം എന്താണ്, അങ്ങനത്തെ ഒരു ബേസ് ചെയ്തിട്ടുള്ളതാണ്. അതിനൊരു ശബ്ദമുണ്ട് ലം എന്ന്. അപ്പൊ നമ്മൾ ഇന്ന് ആ ശബ്ദം പോലെ വെച്ചിട്ടാണ് ലം, അടുത്തത് സ്വാധിഷ്ഠാന ചക്ര വം, മണിപ്പൂര ചക്ര രം, അങ്ങനെ ലം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും നമ്മള്. അങ്ങനെ വെച്ചിട്ടാണ് ഇപ്പൊ ചെയ്യുന്നത്. ലം വം രം യം ഹം യം ഓം, ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ സഹസ്രാര ചക്രയിൽ ഓം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചാൻഡ് ചെയ്യുന്നത്. അത് നമ്മുടെ ബോഡിയിൽ ഒരു പ്രത്യേക വൈബ്രേഷൻ ഉണ്ടാക്കും, ഹീലിംഗ് സംഭവിക്കും. ഇരുപത്തൊന്ന് മിനിറ്റ് ആണത്. പക്ഷെ അതിന് മുമ്പ് നമ്മൾ മെഡിറ്റേഷനൊക്കെ ചെയ്ത് ചെയ്താണ് വരുന്നത്. അപ്പൊ ഇരുപത്തൊന്ന് മിനിറ്റിൽ നിങ്ങൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൈകൾ വെച്ചിട്ട് ഹീൽ ചെയ്യുക ബോഡിയെ. മൂലാധാര ചക്ര ഹീൽ ചെയ്യുമ്പോൾ കൈ വി ഷേപ്പ് പിടിക്കുക. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മുടെ പൊക്കിളിന് താഴെ ഇങ്ങനെ കൈ വെക്കുക, വെറുതെ വെറുതെ മടിയിൽ വെച്ചാൽ വി പോലെ പിടിച്ചിട്ട്. ഓക്കെ, മൂലാധാര ചക്ര. അടുത്തത് പൊക്കിളിന് താഴെ, പൊക്കിളിന് താഴെ സ്വാധിഷ്ഠാന ചക്ര. അടുത്തത് പൊക്കിളിന് മുകളിൽ മണിപ്പൂരക ചക്ര. പിന്നെ ഹാർട്ടിന്റെ ഭാഗം അനാഹത ചക്ര. പിന്നെ ത്രോട്ട് ചക്ര, വിശുദ്ധ ചക്ര, അതിങ്ങനെ കൈവച്ച് പുറകിൽ കൈവെക്കണം. പിന്നെ ഇത് ആജ്ഞാ ചക്ര, അതിനകത്ത് നമ്മളിങ്ങനെ കൈവച്ച് ഇങ്ങനെ വെക്കുക. പിന്നെ സഹസ്രാര ചക്ര, അത് ഈ സെന്റർ പോയിന്റ് ആണെങ്കിൽ നമ്മൾ ഇങ്ങനെ വെക്കാം. അത് ഓൾറെഡി ഹീൽഡ് ആണ് ഇങ്ങനെ. പക്ഷെ അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാൽ കൈ വെക്കാൻ പറ്റാത്തവര് ജസ്റ്റ് കൈ വെച്ച് കഴിഞ്ഞ് കൈ മടിയിൽ വെക്കാം, ഇങ്ങനെ വെച്ചിട്ട് മടിയിൽ വെക്കാം. കുറച്ച് സമയം വെക്കണം. അത് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ആണ് ഒരു വെക്കുക. ഇവിടം വരെയൊക്കെ കറക്റ്റായിട്ട് വെക്കാം. ഇത് വെക്കുമ്പോ ചിലപ്പോൾ ചില ബുദ്ധിമുട്ട് വരും, കൈ ഇങ്ങനെ വെക്കാൻ വെച്ച് ശീലമില്ലാത്തത്.
ചിലവർക്ക് ഇത് വെക്കുമ്പോഴും വരും. ബാക്കി ഇതിന്റെ ഫീച്ചേഴ്സും മറ്റു കാര്യങ്ങളും അതെങ്ങനെ വർക്ക് ചെയ്യുന്നു, എന്താണ് ഇതിൽ സംഭവിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആ മൂന്ന് മിനിറ്റിന്റെ ഉള്ളിൽ ഞാനിങ്ങനെ പറഞ്ഞുതരാം. അതിന്റെ ഫീച്ചേഴ്സ് എന്താണ് ഇങ്ങനെയുള്ളത് നിങ്ങളതൊന്ന് വെറുതെ കേട്ടാൽ മതി. അപ്പൊ നിങ്ങൾ കൈകൾ വെക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ കൈ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ഒരു പാർട്ടാണ്, ഇവിടെ കൊണ്ട് തീരുകയാണ്. അപ്പൊ ആ കയ്യിൽ വരുന്ന എനർജി എങ്ങോട്ടാണ്? അപ്പൊ അതുകൊണ്ടാണ് മുദ്രകൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. ചിന്മുദ്ര, ചിന്മയമുദ്ര, ആദിമുദ്ര, മേലുദണ്ഡ മുദ്ര, ഇങ്ങനെ മുദ്രകളുണ്ട്. മുദ്രകൾ വെച്ച് തന്നെ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. നമ്മൾ അങ്ങനെയൊന്നും ഉപയോഗിക്കുന്നില്ല. ഈ കൈകൾ നേരെ കൊണ്ടുപോയി ആ എനർജി സെന്റേഴ്സിൽ വെക്കുകയാണ് ചെയ്യണത്. അപ്പൊ അങ്ങനെ വെക്കുമ്പോ ഈ എനർജി നമ്മൾ അതിലോട്ട് തന്നെ കൊടുക്കുകയാണ്. നമ്മുടെ സങ്കല്പം എന്ന് പറഞ്ഞാൽ കൈകളിലൂടെയുള്ള എനർജി, നമ്മുടെ ഈ സഹസ്രാര ചക്രത്തിലൂടെ എനർജി വരുന്നതും അത് നമ്മുടെ കൈകളിലൂടെ നമ്മുടെ ബോഡിയിലെ ഹീൽ ചെയ്യുന്നു എന്നാണ് ഫീൽ ചെയ്യേണ്ടത്. നമ്മൾ ഹീൽ ചെയ്യുന്നത് ഫീൽ ചെയ്യുക, ചുമ്മാ ഒരു ഫീൽ ചെയ്യലാണ്. അത് എങ്ങനെ വരുന്നു എന്ന് നമുക്ക് നോക്കാം. വെറുതെ തന്നെ ചെയ്യുക ബ്ലാങ്ക് ആയിട്ട്. അതിന് ശേഷം പിന്നെ വിഷ്വലൈസേഷൻ, പിന്നെ നമ്മൾ കുറെ thanks പറയും, ഇന്ന് മാപ്പ് പറയും. നമുക്ക് thanks പറയുമ്പോൾ നമ്മൾ നമുക്ക് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ, നമ്മളെപ്പോഴും മറന്നുപോണൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കിട്ടിയതിനെ കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. എത്രയോ കാര്യങ്ങളാണ് കിട്ടിയത്, നമുക്കിവിടെ വരാൻ പറ്റിയില്ലേ, നമുക്ക് ഡ്രസ്സ് കിട്ടിയില്ലേ, ആഹാരം കിട്ടിയില്ലേ, യാത്ര ചെയ്യാൻ പറ്റിയില്ലേ, നമുക്ക് ഇത്രയും സൗകര്യങ്ങൾ യൂസ് ചെയ്യാൻ പറ്റിയില്ലേ. ഇവിടുത്തെ മാത്രമല്ല, നമ്മുടെ ഈ ലോകത്തെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. നമുക്ക് വൃത്തി കിട്ടുന്നില്ലേ, നമുക്ക് വെള്ളം കിട്ടുന്നില്ലേ. അപ്പൊ നമ്മൾ കിട്ടിയ കാര്യങ്ങളെ കുറിച്ചേ ചിന്തിക്കുന്നില്ല. അപ്പൊ നമ്മൾ ഇനി അങ്ങനത്തെ ഒരു പൊസിഷനിലേക്ക് വരണം. കിട്ടിയ കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ പറ്റണം. ഓരോരോ കാര്യങ്ങൾ, ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്, കിട്ടുന്ന കാര്യങ്ങളെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു പാറ്റേൺ ഉണ്ടാക്കിയെടുക്കണം. അപ്പോഴേക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കും.